കെ പി ഗോപിനാഥ് അനുസ്മരണവും അവാർഡ് ദാനവും തിങ്കളാഴ്ച നടക്കും. ഡീൻ കുര്യാക്കോസ് എംപി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുൻ പോലീസ് ഐജി എസ് ഗോപിനാഥ് അവാർഡ് വിതരണവും അനുസ്മരണ പ്രഭാഷണവും നടത്തും. മലയാള മനോരമ മലപ്പുറം യൂണിറ്റിലെ ടി അജീഷിന്റെ ആനയും ഷഫ്നയും ഒരു സ്നേഹച്ചങ്ങല എന്ന ലേഖനത്തിനാണ് ഗോപിനാഥ് പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. ഇടുക്കി പ്രസ് ക്ലബ് സെക്രട്ടറി ജെയിംസ് വാട്ടപ്പള്ളിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
ഇടുക്കി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കെ പി ഗോപിനാഥ് അനുസ്മരണ ചടങ്ങിനെക്കുറിച്ച്, ചടങ്ങിന്റെ വിവരങ്ങൾ അറിയിക്കുന്നതിനും പിന്നെ കെ പി ഗോപിനാഥ് അവാർഡ് പ്രഖ്യാപിക്കുന്നതിനുമായിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ചയാണ് കെ പി ഗോപിനാഥ് അനുസ്മരണ സമ്മേളനം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഡീൻ കുര്യാക്കോസ് എംപിയാണ്. അവാർഡ് ദാനവും അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മുൻ പോലീസ് ഐജി എസ് ഗോപിനാഥ് അവറുകളാണ്. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്താണ്. അദ്ദേഹം കൃത്യസമയത്ത് എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ കെ പി ഗോപിനാഥ് പുരസ്കാരത്തിന് അർഹനായത് മലപ്പുറത്ത് മലയാള മനോരമയുടെ ചീഫ് സബ് എഡിറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ടി അജീഷാണ്. അദ്ദേഹത്തിന്റെ ആനയും ഷപ്നയും ഒരു സ്നേഹചങ്ങല എന്ന ലേഖനത്തിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 10,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. തിങ്കളാഴ്ച കെ പി ഗോപിനാഥ് അനുസ്മരണ ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് അവാർഡ് സമ്മാനിക്കുന്നതാണ്. ഈ വർഷം നമുക്ക് മൊത്തം 24 എൻട്രികളാണ് ലഭിച്ചത്. അതിൽ ഏറ്റവും മികച്ച എൻട്രി ആയിട്ട് നമ്മുടെ ജഡ്ജിംഗ് കമ്മിറ്റി തിരഞ്ഞെടുത്തതാണ് ആനയും ഷബ്നയും ഒരു സ്നേഹച്ചങ്ങല എന്ന ഫീച്ചർ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.